CruiserBike പ്രേമികൾക്കായി കവാസാക്കി ഒരു കിടിലൻ സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ്. അവരുടെ ജനപ്രിയ ക്രൂയിസർ മോഡലായ എലിമിനേറ്റർ ഫോർ ഹൺഡ്രഡിന്റെ ഒരു പുതിയ പതിപ്പ് പുറത്തിറക്കിയിരിക്കുന്നു. Plaza Edition എന്ന് പേരിട്ടിരിക്കുന്ന ഈ സ്പെഷ്യൽ എഡിഷനിൽ സാധാരണ ബൈക്കുകളിൽ കാണാത്ത ഒരു കിടിലൻ ഫീച്ചറുണ്ട്. നമുക്ക് വിശദമായി നോക്കാം. സ്റ്റൈലും ടെക്നോളജിയുമാണ് ഈ സ്പെഷ്യൽ എഡിഷന്റെ പ്രധാന ആകർഷണം. ആദ്യം തന്നെ ഒരു പുതിയ ലുക്ക് നോക്കൂ. മെറൂണും കറുപ്പും ചേർന്ന ഒരു ഗംഭീര പുതിയ പെയിന്റിംഗ് സ്കീമാണ് പ്ലാസ എഡിഷന് നൽകിയിരിക്കുന്നത്. യാത്രകളിൽ നിങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യാൻ ഹാൻഡിൽ ബാറിൽ ഒരു U S B C charging സോക്കറ്റും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ബൈക്കിൽ ഘടിപ്പിച്ചിട്ടുള്ള G P S enabled dual camera സിസ്റ്റമാണ്. അതെ, യാത്ര ചെയ്യുമ്പോൾ മുന്നിലുള്ള റോഡ് റെക്കോർഡ് ചെയ്യുന്ന ഒരു Dashcam പോലെ ഇത് പ്രവർത്തിക്കും. ഫാക്ടറിയിൽ നിന്ന് തന്നെ ഇങ്ങനൊരു ഫീച്ചർ നൽകുന്നത് വളരെ അപൂർവമാണ്. ഇത് സുരക്ഷയ്ക്കും ഏറെ ഉപകാരപ്പെടും. അറിയാത്തവർക്കായി പറയാം, എലിമിനേറ്റർ കവാസാക്കിയുടെ ഒരു മോഡേൺ ക്രൂയിസർ ബൈക്കാണ്. ക്രൂയിസുകളുടെ തനത് ശൈലിയായ താഴ്ന്ന സീറ്റും റിലാക്സ്ഡ് റൈഡിംഗ് പൊസിഷനുമാണ് ഇതിന്. പക്ഷേ എലിമിനേറ്ററിന്റെ എഞ്ചിനാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്. Four fifty one C C parallel twin engine സ്പോർട്ടിയാണ്. സാധാരണ ക്രൂയിസർ ബൈക്കുകളിലെ പതിയെ റവ് ആകുന്ന എഞ്ചിനുകളിൽ നിന്ന് ഇത് വളരെ വ്യത്യസ്തമാണ്. ഫുൾ എൽ ഇ ഡി ലൈറ്റുകൾ, ഡിജിറ്റൽ കൺസോൾ, റൈഡ് മോഡുകൾ, ട്രാക്ഷൻ കൺട്രോൾ തുടങ്ങിയ ആധുനിക ഫീച്ചറുകളെല്ലാം ഈ ബൈക്കിലുണ്ട്. അപ്പോൾ പുതിയ Eliminator four hundred Plaza Edition കാഴ്ചയിൽ ഗംഭീരമാണ്. ബിൽറ്റ് ഇൻ ക്യാമറ പോലുള്ള മികച്ച ഫീച്ചറുകളും നൽകുന്നു. നിലവിൽ ഈ മോഡൽ ജപ്പാനിൽ മാത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, കവാസാക്കി ഈ സ്പെഷ്യൽ എഡിഷൻ ഇന്ത്യയിൽ ഇറക്കുമോ? ഈ പുതിയ നിറവും ബിൽറ്റ് ഇൻ ക്യാമറയും തീർച്ചയായും ഇവിടെ ഒരു വലിയ ഹിറ്റാകും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കവാസാക്കി ഈ Plaza Edition ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യണോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.